സ്വകാര്യ മേഖലയിൽ സ്കൂളുകൾക്ക് പ്രവർത്തിക്കാൻ സംസ്ഥാന സർക്കാരിന്റെ അനുമതി ആവശ്യമാണെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. വിദ്യാഭ്യാസ അവകാശ നിയമം 18-ാം വകുപ്പ് പ്രകാരം സ്കൂളോ വിദ്യാഭ്യാസ സ്ഥാപനമോ പ്രവർത്തിപ്പിക്കാൻ സർക്കാരിന്റെ അംഗീകാരം ആവശ്യമാണെന്നും അല്ലാത്തവ അടച്ചുപൂട്ടണമെന്നും കോടതി വ്യക്തമാക്കി. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓപ്പൺ സ്കൂളിംഗിന്റെ അക്രഡിറ്റേഷൻ ഉള്ളതിനാൽ അടച്ചുപൂട്ടേണ്ടതില്ല എന്ന് സ്കൂൾ അധികൃതർ വാദിച്ചെങ്കിലും കോടതി അംഗീകരിച്ചില്ല. 300-ഓളം കുട്ടികൾക്ക് പ്രീ സ്കൂൾ വിദ്യാഭ്യാസം നൽകുന്ന ഇവിടെ ഇസ്ലാമിക് വിഷയങ്ങളും പഠിപ്പിക്കുന്നുണ്ട്. അനുമതിയില്ലാതെ സ്കൂളുകളിൽ മതപഠനം പാടില്ലെന്ന് ഹിദായ എഡ്യൂക്കേഷണൽ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റ് കേസിൽ പറഞ്ഞിട്ടുള്ളതും കോടതി ചൂണ്ടിക്കാട്ടി. 2025-26 അക്കാദമിക് വർഷം പ്രവർത്തിക്കാൻ അനുമതി നൽകിയിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്തെ സ്വകാര്യ സ്കൂളുകളും അതുപോലെ തന്നെ മതപഠന സ്ഥാപനങ്ങളും തുടങ്ങാനുള്ള അനുമതി ഇനി സർക്കാരിൽ അനുവദിക്കേണ്ടതാണ്. സർക്കാരിന്റെ അനുമതി കൂടാതെ നിരവധി സ്ഥാപനങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ഇനി അതൊന്നും ബാധകമല്ല എന്ന് ഇപ്പോൾ കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്.